ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Anqa Collections പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് 3 പീസ് സെറ്റിന്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സൈസ് മെൻഷൻ ചെയ്ത് വാട്സപ്പ് ചെയ്യുക. ഫസ്റ്റ് ഷെയ്ഡ് ഞാൻ ഇപ്പോൾ ഇട്ട് നിൽക്കുന്ന ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ വരുന്നത്. നല്ല റൗണ്ട് നെക്കാണ്. യോക്കിലായിട്ട് ഇതുപോലെ ഹെവി ആയിട്ട് മിഷ്യൻ വർക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഒരു ചെറിയ ലൈറ്റ് ഷെയ്ഡ്സ് ഒക്കെ ആയിട്ട് മിക്സ് ആയിട്ടുള്ള ത്രെഡ് വെച്ചിട്ടാണ്, മിക്സ് ആയിട്ടുള്ള കളർ ത്രെഡ് വെച്ചിട്ടാണ് യോക്ക് വർക്ക് ചെയ്ത് വന്നിട്ടുള്ളത്. ഇതിന്റെ ഓപ്പൺ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് ഓപ്പൺ വ്യൂ വരുന്നത്. സ്ലിറ്റ് ടോപ്പാണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി പാർട്ട് കോട്ടൺ ലൈനിങ്ങുമാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് വ്യൂ ഇങ്ങനെയാണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് 47 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള size M to XXL size വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സ്ട്രേറ്റ് കട്ട് ബോട്ടം ആണ്. സെയിം കളർ തന്നെയാണ്. ഹിപ്പിന്റെ അവിടെ എലാസ്റ്റിക് ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സൈസ് മെൻഷൻ ചെയ്ത് വാട്സപ്പ് ചെയ്യുക. ഇതിന്റെ പ്രൈസ് വരുന്നത് 1390, ഫ്രീ ഷിപ്പിംഗിലാണ് കസ്റ്റമേഴ്സിന് എത്തിക്കുന്നത്. അടുത്ത ഷെയ്ഡ് കൂടെ കാണാം. അടുത്ത ഷെയ്ഡ് കൊണ്ടുവന്നിട്ടുള്ളത് ജെറ്റ് ബ്ലാക്കിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിന്റെ ക്ലോസർ വ്യൂ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. യോക്കില് ഇതുപോലെ മെഷീൻ വർക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ്. ഇതിന്റെ ഓപ്പൺ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ ഓപ്പൺ വ്യൂ വരുന്നത്. സ്ലിറ്റ് ടോപ്പാണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി പാർട്ട് കോട്ടൺ ലൈനിങ്ങുമാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് വ്യൂ വരുന്നത്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള size M to XXL size വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 1390, ഫ്രീ ഷിപ്പിംഗിലാണ് കസ്റ്റമേഴ്സിന് എത്തിക്കുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് സ്ട്രേറ്റ് കട്ട് ബോട്ടം ആണ് വരുന്നത്. ബ്ലാക്ക് ഷെയ്ഡ് തന്നെ, സെയിം ഷെയ്ഡിൽ തന്നെയാണ് ബോട്ടം അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഹിപ്പ് വന്നിട്ട് ഇതുപോലെ എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഓൺലൈൻ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ പുതിയ പുതിയ വീഡിയോസ് ഒക്കെ ഇടുമ്പോഴത്തേക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാവരിലും എത്തിച്ച് സപ്പോർട്ട് ചെയ്യുക. Thank.